സദ്യയിൽ ഒഴിവാക്കാൻ പറ്റാത്ത നല്ല കറുത്ത് തിക്കായിട്ടുള്ള പുളിയിഞ്ചിയുടെ റെസിപ്പിയാണിന്ന്. ഓരോന്നിൻ്റെയും മെഷർമെൻറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. 200 ഗ്രാം വാളൻപുളി 4 കപ്പ് വെള്ളത്തിൽ മിനിമം 1 മണിക്കൂറെങ്കിലും നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ പുളിയിഞ്ചി കിട്ടാനായിട്ടുള്ളൊരു ടിപ്പാണ്. ഒരുപാട് നേരം ഇതുപോലെ പുളി സോക്ക് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ പൾപ്പ് നന്നായിട്ട് കൈകൊണ്ട് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്തിട്ടുള്ള പുളിയിൽ 2 കപ്പ് പിന്നെയും വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി പിഴിഞ്ഞെടുക്കണം. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 2 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉലുവ, വറ്റൽമുളക് ഉണ്ടെങ്കിൽ 3 എണ്ണം ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിലേക്ക് 50 ഗ്രാം പച്ചമുളക്, 250 ഗ്രാം ഫൈനായി ചോപ്പ് ചെയ്ത ഇഞ്ചി, വേപ്പില ചേർത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. പലരും പല മെത്തേഡിലും പുളിയിഞ്ചി ചെയ്തെടുക്കാറുണ്ട്. എൻ്റെ മമ്മിയൊക്കെ ഇതേപോലെയാണ് ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളത്. ശർക്കര ഉരുക്കി അരിച്ചിട്ടാണ് ഞാൻ ചേർക്കുന്നത്, അല്ലാതെ മുഴുവനായിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മധുരത്തിനനുസരിച്ച് 150 to 250 gram വരെ ശർക്കര ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നല്ല ഗോൾഡൻ കളർ ആവുമ്പോൾ 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. മാറ്റി വെച്ച പുളിവെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നമുക്ക് ഇപ്പോൾ കുറച്ചിട്ട് കൊടുക്കാം. കുറുകി വന്നതിന് ശേഷം മാത്രം നമുക്ക് കുറവുണ്ടോ നോക്കിയിട്ട് കുറച്ചുകൂടി ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ശർക്കര ഉരുക്കിയിട്ട് അരിച്ച് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. നല്ല കറുത്ത കളറിൽ കുറുകി കിട്ടാനായിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ വിട്ടുപോകരുത്. അവസാനമായിട്ട് ഇതിലേക്ക് 1/2 ടീസ്പൂൺ കായവും 1/2 ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടിയും കട്ടിയാവും. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.